ദിണ്ടിഗൽ കുമളി റെയിൽപാത കുമളിക്ക് സമീപം ലോവർ ക്യാമ്പ് വരെ നീട്ടണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു. തേക്കടി ടൂറിസം കോർഡിനേഷൻ കമ്മിറ്റി തേനിയിൽ നടന്ന സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പങ്കെടുത്തു. അടുത്തഘട്ട സമരം കുമളിയിൽ നടക്കും.
ദിണ്ടിഗൽ കുമളി റെയിൽവേ പാത കുമളിക്ക് സമീപം ലോവർ ക്യാമ്പ് വരെ നീട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തേനിക്കെതിരായി പ്രവർത്തിക്കുന്ന റെയിൽവേ സമരസമിതി നേതൃത്വത്തിൽ ഉപവാസ സമരം സംഘടിപ്പിച്ചത്. സമരസമിതി ചെയർമാൻ ശങ്കർ നാരായണൻ ഉപവാസം ഉദ്ഘാടനം ചെയ്തു. സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തേക്കടി ടൂറിസം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികൾ പരിപാടിയിൽ പങ്കെടുത്തു. തുടർ സമരത്തിന്റെ ഭാഗമായി ജൂലൈ അവസാന വാരം കുമളിയിലും പ്രതിഷേധം സംഘടിപ്പിക്കും. ജനപ്രതിനിധികളെയും വിവിധ സംഘടനാ ഭാരവാഹികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദിന ഉപവാസം നടത്താനാണ് തീരുമാനം.
തരത്തിലുള്ള സ്റ്റുഡൻസ് ഉണ്ട്. ഇവരുടെ എല്ലാം ആവശ്യം കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും കുമളി ലോവർ ക്യാമ്പ് വരെ റെയിൽവേ സ്റ്റേഷൻ നീട്ടി സർവീസ് ആരംഭിക്കണം എന്നാണ് നമുക്ക് പറയുവാനുള്ളത്.
തേക്കടി ടൂറിസം കോർഡിനേഷൻ കമ്മിറ്റി ഭാരവാഹികളായ ശിവം തോമസ്, മജോ കാരിമുട്ടം, എ മുഹമ്മദ് ഷാജി എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.